കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ മൃഗബലി നടന്നെന്ന DK ശിവകുമാറിന്റെ ആരോപണം വിവാദത്തിൽ. കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ലാത്ത സംഭവമെന്നും വിഷയം അന്വേഷിക്കുമെന്നും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. അതേസമയം കണ്ണൂർ തളിപ്പറമ്പിലെ ക്ഷേത്രത്തിൽ അത്തരം പൂജകളൊന്നും നടക്കാറില്ലെന്നായിരുന്നു ഭാരവാഹികളുടെ വിശദീകരണം.
കർണാടകയിലെ MLC തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിലാണ് തികച്ചും അനൌദ്യോഗികമായി കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ മൃഗബലി നടന്നെന്നായിരുന്നു ആരോപണം. ഇത് ചെയ്യിച്ച ആളെ തനിക്കറിയാമെന്നും കർണാടകയിലെ സമുന്നതനായ നേതാവാണെന്നും DK വ്യക്തമാക്കുകയും ചെയ്തു. പിന്നാലെയാണ് വിഷയം വിവാദമായത്. DKയുടെ ആരോപണം തള്ളി ദേവസ്വം മന്ത്രി K Radhakrishnan രംഗത്തെത്തി. കേരളത്തിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത സംഭവമാണ് ഇതെന്ന് മന്ത്രി പ്രതികരിച്ചു. ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടായോ എന്ന് അന്വേഷിക്കുമെന്നും K Radhakrishnan വ്യക്തമാക്കി. മന്ത്രിക്ക് പിന്നാലെ DK ശിവകുമാറിന്റെ മൃഗബലി ആരോപണത്തിനെതിരെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വിമർശനമുന്നയിച്ചു. ക്ഷേത്രാചാരങ്ങൾ ശിവകുമാറിന് അറിയില്ല, തോന്നിയവാസം പറഞ്ഞാൽ ഭ്രാന്ത് എന്നല്ലാതെ എന്ത് പറയാനെന്നും MV Govindan ചോദിച്ചു. വിഷയത്തിൽ K Sudhakaran പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ശിവകുമാർ പറഞ്ഞ ഇതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് വേറെ എന്ത് പദം ഉപയോഗിക്കുക? ഭ്രാന്ത് എന്നല്ലാതെ എന്ത് പദമാണ് ഉപയോഗിക്കുക? പൗരാണികമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഈ തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം തന്നെ പെരിഞ്ചെല്ലൂര് എന്ന ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നത്. പെരിഞ്ചെല്ലൂര് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ഗ്രാമങ്ങളായിരുന്നു. ആ രീതിയിൽ കടന്നു വന്ന ആര്യന്മാരുടെ കടന്നു വരുന്ന പ്രവേശന കേന്ദ്രമായിരുന്നു ഈ തളിപ്പറമ്പ്. അവിടെയാണ് പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്ര ആചാരമൊന്നും ഈ ശിവകുമാർ പറയുന്ന രീതിയിലുള്ളതല്ല. അതാ ഞാൻ പറഞ്ഞ ലോകത്തിലെ വിവിധ മേഖലയിൽ നിന്ന് ഭക്തർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇങ്ങനെയുള്ള തോന്നിയാസം പറഞ്ഞാൽ അതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് എന്താ പറയുക? എന്ത് പദപ്രയോഗം വേണം? പിന്നെ സുധാകരൻ പറയട്ടെ, എന്നാലും സുധാകരൻ അറിയുന്നതാണല്ലോ.
ഇതിനിടെ കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് സംഭവമെന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നതോടെ വിശദീകരണവുമായി ക്ഷേത്ര ഭാരവാഹികളും രംഗത്തെത്തി. DK Shivakumar ആരോപിച്ചതുപോലുള്ള മൃഗബലി പൂജ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ നടന്നിട്ടില്ലെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ക്ഷേത്രത്തിൽ മൃഗബലി പൂജകളില്ല, മറ്റ് വഴിപാടുകളാണ് പ്രധാനമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. കണ്ണൂരിൽ ശത്രുസംഹാര പൂജയ്ക്ക് പേരുകേട്ടത് മാടായി ക്ഷേത്രമാണ്. എന്നാൽ ശിവകുമാർ പറഞ്ഞതുപോലുള്ള മൃഗബലി പൂജ ഇവിടെയും നടന്നിട്ടില്ലെന്നാണ് വിവരം. News desk, Kerala vision news.